അപ്പസ്തോല പ്രവൃത്തി പതിനേഴാം അധ്യായം പതിനാറാമത്തെ വാക്യം മതി. അഥേനയിൽ പൗലോസ് അവർക്കായി കാത്തിരിക്കുമ്പോൾ നഗരത്തിൽ ബിംബങ്ങൾ നിറഞ്ഞിരിക്കുന്ന കണ്ട് മനസ്സിന് ചൂട് പിടിച്ചു. എന്നാൽ എന്തുകൊണ്ടാണ് അപ്പസ്തോലനായ പൗലോസ് ഈ അഥേനയിൽ ബിംബങ്ങൾ നിറഞ്ഞിരിക്കുന്ന കണ്ട് തന്റെ മനസ്സിന് ചൂട് പിടിക്കാൻ കാരണം എന്താണ്? അഥേനയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വിഗ്രഹങ്ങളൊക്കെ അവർ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ദൈവമല്ല, ദൈവങ്ങളാക്കി, അനേക ദൈവങ്ങളുടെ രൂപമുണ്ടാക്കി, അനേക വിഗ്രഹങ്ങൾ ഉണ്ടാക്കി അഥേനയിലെ എവിടെയെല്ലാം സ്ഥലമുണ്ടോ അവിടങ്ങളിലൊക്കെ ബിംബങ്ങൾ വെച്ച് മനുഷ്യൻ ആരാധിക്കുന്ന കണ്ടിട്ട്, എന്ന് വെച്ചാൽ മനുഷ്യൻ വിഗ്രഹാരാധനയിലേക്ക് പോകുന്ന കണ്ടിട്ട്, മനുഷ്യൻ ശാപത്തിന് ഉടമകളായി മാറുന്ന കണ്ടിട്ട് പൗലോസിന്റെ ഹൃദയത്തിൽ എന്ത് പിടിച്ചു? ചൂട് പിടിച്ചു. നിങ്ങൾക്ക് വിഗ്രഹങ്ങളെ കാണുമ്പോൾ എന്താണ് അതിനോടുള്ള മനോഭാവം? പൗലോസിന്റെ മനോഭാവം നമുക്കുണ്ടാകാറുണ്ടോ? വിഗ്രഹങ്ങളെ തകർത്ത് കളയുകയല്ല, അല്ലെങ്കിൽ ഒരു ഒരു സംഘർഷം ഉണ്ടാക്കുകയല്ല. ഇസ്രായേൽ ജനത്തോട് വളരെ കർശനമായി ഇടപെട്ടപ്പോൾ നീതിബോധമുള്ള രാജാക്കന്മാർ എഴുന്നേറ്റിട്ട് അന്യദൈവങ്ങളെ സേവിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ പൂജാഗിരികളെയും വിഗ്രഹ സ്തംഭങ്ങളെയും ഒക്കെ ഇടിച്ചു തകർത്തു എന്ന് നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ക്ഷേത്രത്തിലെയോ പള്ളിയിലെയോ വിഗ്രഹങ്ങളെ തകർത്ത് കളയുവാനോ അല്ലെങ്കിൽ ഇതൊരു വിഗ്രഹാരാധന ശരിയല്ലെന്ന് പറയുവാൻ തക്കവണ്ണമുള്ള ആർജവത്വമുള്ള ഭരണാധികാരികൾ വന്നിട്ടില്ല. കാരണം ഭരണാധികാരികളും എന്താണ്? വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരാണ്, മനുഷ്യ ദൈവങ്ങളെ ആരാധിക്കുന്നവരാണ്. സത്യദൈവത്തെ ആരാധിക്കുന്ന ഭരണാധികാരികൾ അന്നത്തെ കാലഘട്ടത്തിൽ ദൈവം എഴുന്നേൽപ്പിച്ചതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ദൈവം അങ്ങനെ നോക്കുന്നുണ്ട്. ആമേൻ. ദൈവത്തിന് ആഗ്രഹമുണ്ട് എന്ത്? മനുഷ്യൻ വിഗ്രഹങ്ങളെ ആരാധിക്കരുത്. അഥേനയിൽ പൗലോസ് അവർക്കായി കാത്തിരിക്കുമ്പോൾ തന്റെ കൂടെ വന്ന സുവിശേഷകരെ കാത്തിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഉള്ളതുപോലെ വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടം. കടൽ മാർഗം, കപ്പൽ മാർഗം, അല്ലെങ്കിൽ തോണിയിലൂടെ സഞ്ചരിച്ച് കഴുതപ്പുറത്തുമൊക്കെ സഞ്ചരിച്ച് സുവിശേഷം ചെയ്യുന്ന ഒരു സമയം. അന്നത്തെ ഏറ്റവും വലിയ വാഹനം ഏതാണ്? കഴുതയാണ്.
ആ സാഹചര്യത്തിൽ തന്റെ കൂടെയുള്ള സഹപ്രവർത്തകനെ കാത്തിരിക്കുകയാണ്. ഇവിടെ അഥീനയിൽ വന്ന് താൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിക്കുമ്പോൾ താൻ ചുറ്റുമൊന്ന് വീക്ഷിച്ചപ്പോൾ മുഴുവൻ വിഗ്രഹങ്ങളെ കൊണ്ട്, ബിംബങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തന്റെ ഹൃദയത്തിന് എന്ത് ചെയ്തു? ചൂട് പിടിച്ചു. വിഗ്രഹാരാധന എന്താണ്? പാപമാണ്, ദൈവം വെറുക്കുന്നതാണ്. അത് വിഗ്രഹാരാധന ഒരു വ്യക്തിയിലേക്ക് എന്തിനെ കൊണ്ടുവരും? ശാപത്തെ കൊണ്ടുവരും. എന്നാൽ വിഗ്രഹാരാധന ആർക്കിഷ്ടമാണ്? പിശാചിന് ഇഷ്ടമാണ്. വിഗ്രഹങ്ങളിൽ വസിക്കുന്നത് ആരാണ്? പിശാചാണ്. ഇവിടെ പൗലോസ് അതാണ് പറയുന്നത്, ദൈവത്തിന് വസിക്കാൻ ഒരു വിഗ്രഹത്തിന്റെ കാര്യം ഇല്ല.
അവൻ പള്ളിയിൽവെച്ച് യെഹൂദന്മാരോടും ദൈവഭക്തന്മാരോടും ചന്തസ്ഥലത്ത് ദിവസേന കണ്ടവരോടും സംഭാഷിച്ചുപോന്നു.
ആ
എപ്പിക്കൂര്യരും സ്തോയിക്കരും ആയ തത്ത്വജ്ഞാനികളിൽ ചിലർ അവനോട് വാദിച്ചു.
ആ
ഈ വിടുവായൻ എന്ത് പറയുവാൻ പോകുന്നു എന്ന് ചിലരും അവൻ യേശുവിനെയും പുനരുത്ഥാനത്തെയും പ്രസംഗിക്കകൊണ്ട് ഇവൻ അന്യദേവതകളെ ഘോഷിക്കുന്നവൻ എന്ന് തോന്നുന്നു എന്ന് മറ്റു ചിലരും പറഞ്ഞു.
ആമേ. അതായത് പൗലോസ് അങ്ങനെ അവിടെ അഥേനയിൽ നിന്നുകൊണ്ട് ജീവനുള്ള സത്യദൈവമായ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ കേട്ടവർക്ക് ചിലർക്കതൊരു നവീന ഉപദേശമെന്നും അല്ലെങ്കിൽ ഒരു പുതിയ ദേവനെ അവതരിപ്പിക്കുകയാണെന്നുള്ള ചിന്തയാണ് അവിടെ കൂടിയവർക്ക് ഉണ്ടായത്. തന്നെയല്ല, പൗലോസ് ഒരു വിടുവായനാണ്, വിടുവായത്തം പറയുകയാണ്, പുതിയൊരു തത്വസംഹിത നമ്മളെ അടിച്ചേൽപ്പിക്കാൻ പോവുകയാണെന്നൊക്കെയാണ് അവിടെ അഥേനയിൽ കൂടിയ തത്വജ്ഞാനികൾക്കും അവിടെയുള്ള ജനത്തിനും തോന്നിയത്. എന്താണ് പൗലോസ് എഴുന്നേറ്റതെന്നത് പറയാൻ കാരണം എന്താണ്? ആമേൻ. വിഗ്രഹാരാധന ദൈവം വെറുക്കുന്നതാണ്. പൗലോസ് ഒരു വിഗ്രഹത്തെ അല്ല ആരാധിക്കുന്നത്. പൗലോസ് ജീവനുള്ള ദൈവത്തിനെ നേരിട്ട് കണ്ട വ്യക്തിയാണ്. ദൈവം നമ്മളോട് എന്ത് ചെയ്യും? സംസാരിക്കും. ദൈവം എന്ത് ചെയ്യും? സംസാരിക്കും. ഒരു വിഗ്രഹം നമ്മോട് സംസാരിക്കുകയില്ല. ദൈവം എന്തിൽ വസിക്കുന്നില്ല? ഒരു വിഗ്രഹത്തിൽ വസിക്കുന്നില്ല. ദൈവം എവിടെ വസിക്കുന്നു? നമ്മിൽ വസിക്കുന്നു. നമ്മുടെ ഹൃദയം ആർക്ക് കൊടുക്ക്? യേശുവിന് കൊടുക്ക്. യേശു നിന്റെ ഹൃദയത്തിൽ വസിക്കും. യേശു നിന്നോട് സംസാരിച്ചു കൊണ്ടേ ഇരിക്കും. അപ്പോ ഈ പൗലോസിനെ അവിടെ കൂടിയ തത്വജ്ഞാനികൾ എല്ലാവരും പിടിച്ചിട്ട് അരയോപ കുന്നിൽ കൊണ്ടുചെന്നു. നീ പറയുന്ന ഈ നവീന ഉപദേശം എന്ത്? ശരി, ഞങ്ങൾ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രസംഗിക്കുവാൻ ഒരു അവസരം ആർക്ക് കിട്ടി? പൗലോസിന് കിട്ടി. സ്തോത്രം. ഇത് ദൈവത്താൽ സംഭവിച്ചതാണ്. ഉം.
അഥേനപുരുഷന്മാരേ, നിങ്ങൾ എല്ലാറ്റിലും അതിഭക്തന്മാർ എന്ന് ഞാൻ കാണുന്നു.
ആമേൻ. അതേന പുരുഷന്മാരെ, നിങ്ങൾ എല്ലാറ്റിലും അതിഭക്തന്മാരാണ് എന്ന് ഞാൻ കാണുകയാണ്.
കാരണം ആമേൻ, നമുക്ക് നമ്മുടെ ഞാനൊരു കത്തോലിക്ക പശ്ചാത്തലത്തിൽ നിന്ന് വന്നതുകൊണ്ട് എനിക്കറിയാം കത്തോലിക്കർക്ക് എന്തുണ്ട്, ഭയങ്കര ഭക്തിയാണ്. അത് എന്തിനോടുള്ള ഭക്തിയാണ്? കത്തോലിക്കർക്ക് കൂടുതലും എന്തിനോടാണ്? യേശുവിനോടല്ല അവർക്ക് എരിവുള്ളത്, ഭക്തിയുള്ളത്. അവര് ആമേ എരിവ് കാണിക്കുന്ന ആരോടാണ്? മറിയത്തോട്, പുണ്യവാളന്മാരോട്. കാരണം ഈ കത്തോലിക്ക സഭ ഓരോ പള്ളിക്കും ഓരോ ആൾക്കാരെ നിയമിച്ചിട്ടുണ്ട് മധ്യസ്ഥന്മാരായിട്ട്. പുണ്യവാളനായ മധ്യസ്ഥൻ ആ ഇടവകക്കാർക്കുണ്ട്. അപ്പോൾ തന്നെ മറിയ എന്താണ്? ഇവിടെ മധ്യസ്ഥയാണ്. യേശുവിന്റെ പാദത്തേക്ക് തിരിഞ്ഞു പോലും നോക്കത്തില്ല. സ്തോത്രം. നോക്കുവോ? മാതാവേ മാതാവേ എന്നാണ് കത്തോലിക്കർ എപ്പോഴും വിളിക്കുന്നത്. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയില്ല. ഇനി അഥവാ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചാൽ കർത്താവ് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്ത്? സ്തോത്രം. മറിയം പറഞ്ഞത് എന്താണ്? അവൻ വല്ലതും നിങ്ങളോട് കൽപ്പിച്ചാൽ അത് ചെയ്വിൻ. നാം ആരെയാണ് അനുസരിക്കേണ്ടത്? യേശുവിനെയാണ് അനുസരിക്കേണ്ടത്. ആരെയാണ് ആരാധിക്കേണ്ടത്? യേശുവിനെയാണ് ആരാധിക്കേണ്ടത്. അപ്പൊ അതിഭക്തന്മാരാണ് ആര്? അഥേനയിലെ പുരുഷന്മാർ. നമ്മുടെ കത്തോലിക്കരും എന്താണ്? അതിഭക്തന്മാരാണ്. അവർക്ക് എന്തുണ്ട്? എരിവുണ്ട്. പെരുന്നാളിന് എരിവുണ്ട്, നോയമ്പിന് എരിവുണ്ട്, പ്രദക്ഷിണത്തിന് എരിവുണ്ട്. ഞങ്ങളുടെ പള്ളി, ഞങ്ങളുടെ രൂപം, ഞങ്ങളുടെ സെമിത്തേരി, ഇങ്ങനെ ഒരുപാട്, ഞങ്ങളുടെ ഹാള്, ഇതൊക്കെ എന്തുണ്ട്? ഭയങ്കര എരിവാണ്. ഇവിടെ അഥേനയിൽ ഇപ്രകാരം വിഗ്രഹങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് പൗലോസ് പറയുകയാണ്, നിങ്ങൾ അതിഭക്തരെന്ന് ഞങ്ങൾ അറിയുന്നു. ഭക്തി കൂടുമ്പോഴാണ് എന്ത് കൂടുന്നത്? ഒരു വീട്ടിൽ വിഗ്രഹം കൂടുന്നത്. ഒരു വീട്ടിൽ വിഗ്രഹങ്ങൾ കൂടുന്നത് എന്തുകൊണ്ടാണ്? ഭക്തി കൂടുമ്പോഴാണ്. ഓരോ സ്ഥലങ്ങളിലേക്ക് തീർത്ഥാടനത്തിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് അഞ്ച് വിഗ്രഹം വാങ്ങും, അഞ്ച് പടം വാങ്ങും. അപ്പൊ അത് അഞ്ചെണ്ണം കൂടെ വീട്ടിൽ വന്നേ, അപ്പൊ അതിനെ ഓരോ സ്ഥലത്തൊക്കെ കൊണ്ട് വെക്കും. അപ്പൊ അടുത്ത അമ്മ ആറു മാസം കഴിഞ്ഞോ അഞ്ചു മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ അടുത്ത തീർത്ഥാടനത്തിന് പോകും. അപ്പൊ അടുത്ത തീർത്ഥാടനത്തിന് ചെന്നിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യും? വിഗ്രഹങ്ങളെ വാങ്ങി വീട്ടിൽ കൊണ്ടുവരും. അപ്പൊ വീട് മുഴുവൻ എന്ത് നിറയും? വിഗ്രഹങ്ങളെ കൊണ്ട് നിറയും. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ്? ഇവര് അതിഭക്തരാണ്. തന്നെയല്ല, അത് വീട്ടിൽ തന്നെ ഒരു ഭയങ്കരമായ വിഗ്രഹങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്ന നിലവാരത്തിൽ പള്ളി പോലെ പണിത് അതിനകത്ത് എന്ത് വെക്കാറുണ്ട്? ആ വിഗ്രഹങ്ങളെ വെക്കാറുണ്ട്. എന്തുകൊണ്ടാണത്? ഭക്തി മൂത്തിട്ടാണ്, ഭക്തി മൂത്തിട്ടാണ്.
ഞാൻ ചുറ്റി നടന്ന് നിങ്ങളുടെ പൂജാസ്ഥാനങ്ങളെ നോക്കുമ്പോൾ അജ്ഞാതദേവന് എന്ന് എഴുത്തുള്ള ഒരു വേദിക്കല്ല് കണ്ടു.
അങ്ങനെ പൗലോസ് അഥേനയിൽ ചുറ്റി നടന്നപ്പോൾ ഒരുപാട് ദേവന്മാരുടെയും ദേവിമാരുടെയും പേരുകൾ വിഗ്രഹത്തിന്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
പക്ഷേ ഒരു വിഗ്രഹത്തിന്റെ പേര് അജ്ഞാത ദേവൻ എന്നാണ്. ഈ അജ്ഞാത ദേവൻ ആരാണെന്ന് അറിയത്തില്ല. അന്നത്തെ അവിടെ അഥേനയിലുള്ളവർക്ക് ആരെ അറിയത്തില്ല? യേശുവിനെ അറിയത്തില്ല. യേശുവിനെ കുറിച്ച് അവർക്ക് അജ്ഞതയാണുള്ളത്. ആ ഒരു വിഗ്രഹത്തിന്റെ അടിയിൽ എഴുതിയിരിക്കുന്ന പേരെടുത്തിട്ട്, അജ്ഞാത ദേവൻ എന്ന പേരെടുത്തിട്ട്, നിങ്ങൾ ഈ അജ്ഞാത ദേവൻ എന്ന് എഴുതിയിരിക്കുന്നത് മറ്റാരുമല്ല, അവൻ അത് മനുഷ്യവർഗത്തിന്റെ വിടുതലിന് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ച് മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ നസറേനായ യേശുവാണ് എന്ന് അഥേനയിൽ കൂടി വന്ന ജനത്തെ പൗലോസ് പരിചയപ്പെടുത്തി കൊടുത്തു. എന്നാൽ
എന്നാൽ നിങ്ങൾ അറിയാതെ പൂജിക്കുന്നത് അറിയാതെ പൂജിക്കുന്നത് തന്നെ ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു.
ആ അപ്പൊ ഒരു കാര്യം നിങ്ങളോട് പറയാം, ഈ അജ്ഞാത ദേവനെ നിങ്ങൾ പൂജിക്കുന്നുണ്ട്. അവിടെ ഈ അജ്ഞാത ദേവൻ എന്ത് ചെയ്യുന്നുണ്ട്? വിളക്ക് കത്തിക്കുന്നുണ്ട്, അജ്ഞാത ദേവന് ധൂപം കാട്ടുന്നുണ്ട്, അതിനു വേണ്ട പൂജകൾ ചെയ്യുന്നുണ്ട്. ആരാണെന്ന് അറിയത്തില്ല, അജ്ഞാത ദേവൻ എന്നാണ് അതിന്റെ പേര്. പൗലോസ് പറയുകയാണ്, അങ്ങനെ നിങ്ങൾ പൂജിക്കുന്ന ഈ അജ്ഞാത ദേവനെ കുറിച്ച് ഞാൻ അറിയിക്കാൻ പോവുകയാണ്.
ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകകൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല.
ആ ഒരു വലിയ മർമ്മം പറയുകയാണ്. ഒരു ക്ഷേത്രത്തിന്റെ മുമ്പിൽ ചെന്ന് ഈ വചനം അങ്ങോട്ട് മയക്കി വെച്ച് പറഞ്ഞാൽ വലിയ കലാപമുണ്ടാകും. ഇവിടെ പൗലോസ് പറയുകയാണ്, ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല. തന്നെയുമല്ല, അതിന്റെ കൂടെ കൂട്ടി വായിക്കാൻ കൈപ്പണിയായ പള്ളിയിൽ വാസം ചെയ്യുന്നില്ല. കൈകൊണ്ട് പണിയുന്നതാണല്ലോ പള്ളി, കൈകൊണ്ട് പണിയുന്നതാണല്ലോ വിഗ്രഹങ്ങൾ. സ്തോത്രം. ഇതാ ഞാൻ ദൈവമാണെന്ന് പറഞ്ഞ് സ്വർഗത്തിൽ നിന്ന് ഒരു വിഗ്രഹം അങ്ങോട്ട് ഇട്ടുകൊടുക്കുകയാണല്ലോ. ദൈവം സൃഷ്ടിച്ച കല്ല് കൊണ്ടും മരം കൊണ്ടും മനുഷ്യൻ അതിന്റെ പാദത്തിൽ ഒരാളെ ഉണ്ടാക്കി എടുത്തിട്ട് അതിനൊരു പേരിട്ടിട്ട് അതിനെ അങ്ങ് ആരാധിക്കുക. അങ്ങനെ ആരാധിച്ചു വന്ന ഒരു ദേവന്റെ പേരായിരുന്നു അജ്ഞാത ദേവൻ. അതിനെ ആസ്പദമാക്കി പൗലോസ് പറഞ്ഞു, എന്ത്? ലോകവും അതിലുള്ളതൊക്കെ ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല. സ്തോത്രം.
പിന്നെ എവിടെ വാസം ചെയ്യും? ദൈവം എവിടാണ് വസിക്കുന്നത്? ദൈവം നമ്മിലാണ് വസിക്കുന്നത്. യഥാർത്ഥ ആലയം ഏതാണ്? നമ്മുടെ ശരീരമാണ്. നമ്മുടെ ശരീരമാണ് ദൈവത്തിന്റെ ആലയം. സ്തോത്രം.
hallelujah.
അപ്പൊ ദൈവത്തിന്റെ ആലയമായിട്ട് നമ്മുടെ ശരീരത്തെ എന്ത് ചെയ്യണം? മാറ്റണം. വായിച്ചോ.
താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും സകലവും കൊടുക്കുന്നവനാകയാൽ വല്ലതിനും മുട്ടുള്ളവൻ എന്ന പോലെ മാനുഷ കൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല.
അപ്പോ ഈ അജ്ഞാതദേവന്റെ വിഗ്രഹത്തില് മാനുഷിക കരങ്ങളാൽ എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാ ദിവസവും വന്ന് പൂജ ചെയ്യുന്നു. എല്ലാ ദിവസവും വന്ന് അജ്ഞാതദേവനെ എന്ത് ചെയ്യും? കുളിപ്പിക്കും. വെളുപ്പാൻ കാലത്ത് കുളിപ്പിച്ച് എന്ത് ചെയ്യും? ഉടുപ്പിടും. ഉടുപ്പിട്ടിട്ട് എന്ത് ചെയ്യും? വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിച്ചിട്ട് എന്ത് ചെയ്യും? അതിന് പൂവും ആമയും പുഷ്പം വെക്കും. അതിന് ആമയും പിന്നെ പല കാര്യങ്ങളും അതിന് കഴിക്കാനുള്ള ആഹാരമൊക്കെ എന്ത് ചെയ്യും? അവിടെ കൊണ്ടുവന്ന് വെക്കും. പക്ഷേ ദൈവത്തിന് പൗലോസ് പറയാണ്, എല്ലാം ഉളവാക്കിയ ദൈവം പറയുകയാണ്, നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്നെ എന്ത് ചെയ്യണം? ശുശ്രൂഷിക്കണമെന്ന് ആര് പറയത്തില്ല? ദൈവം പറയത്തില്ല. ദൈവമാണ് നിന്നെ സൃഷ്ടിച്ചത്. ദൈവമാണ്. നീ വെറും കൃമി, മനുഷ്യനാരാണ്? ഒരു വെറും കൃമിയാണ്. വിഗ്രഹമേത്? സ്തോത്രം. ഒരു ഭൂകമ്പത്തിൽ തകർന്നു പോകുന്നത്. പള്ളി ഏത്? ഭൂകമ്പത്തിൽ തകർന്നു പോകും. ക്ഷേത്രമേത്? ഭൂകമ്പത്തിൽ തകർന്നു പോകും. സ്തോത്രം. ദൈവത്തിനെന്തില്ല? മാറ്റമില്ല. ഈ ദൈവം എന്ത് ചെയ്യുന്നില്ല? ഒരു വിഗ്രഹത്തില് വസിക്കുന്നില്ല. മാനുഷ്യ കൈകളാ എന്ത് ചെയ്യാ? എന്നെ നിങ്ങൾ ശുശ്രൂഷിക്ക്, ഞാൻ ദൈവമാണ് എന്ന് ഒരിക്കലും ദൈവം പറയത്തില്ല. സ്തോത്രം. താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും സകലവും കൊടുക്കുന്നത്. നമുക്ക് ജീവൻ തരുന്നാരാ? മനുഷ്യന് ജീവൻ തരുന്നാരാ? ദൈവം. ദൈവം തരുന്ന ശ്വാസം നീ അകത്തോട്ട് വലിച്ചത് പുറത്തോട്ട് വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? തട്ടിപ്പോ. ഇനി പണി കഴിഞ്ഞു. ഒറ്റ നിമിഷം മതി, മനുഷ്യന്റെ മരണം സംഭവിക്കും, അല്ലേ? അല്ലേ മോളെ? ആ എടുക്കുന്ന ശ്വാസം പുറത്തോട്ട് വിടാൻ പറ്റിയില്ലേ എന്ത് തീർന്നില്ല കാര്യം. അപ്പൊ ഈ ആണ് ശ്വാസം തരുന്നത് ആരാണ്? ദൈവം. ജീവൻ തരുന്ന ആരാണ്? ദൈവം. ദൈവം നിന്റെ ആ ശരീരത്തിൽ നിന്ന് ജീവനെ എടുത്തു മാറ്റിയാൽ നീ മൃതദേഹമായി പോകും. സ്തോത്രം. തന്നെയല്ല, നിനക്ക് ആവശ്യമായ ഒക്കെയും തരുന്നാരാ? ഭക്ഷണം തരുന്നാരാ? ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ തരുന്നാരാ? ദൈവമാണ്.
ആ ദൈവം ഒരു കല്ലല്ല, ആ ദൈവം എന്തല്ല, ഒരു വിഗ്രഹമല്ല. അതിന് മനുഷ്യകരങ്ങളാൽ അവയെ ദൈവം ഒരിക്കലും ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾ എന്നെ പൂജിക്കണം, നിങ്ങൾ എനിക്ക് ധൂപം കാട്ടണം, നിങ്ങൾ എനിക്ക് വിളക്ക് കത്തിക്കണം എന്ന് ദൈവം പറയുന്നില്ല. ദൈവത്തിന് വെളിച്ചം ആവശ്യമുണ്ടോ? ഇല്ല. കാരണം എന്താണ്? ദൈവം വെളിച്ചമാണ്. ദൈവമാണ് സൂര്യനെ സൃഷ്ടിച്ചത്, ദൈവമാണ് ചന്ദ്രനെ സൃഷ്ടിച്ചത്. കോടാനുകോടി നക്ഷത്ര സമൂഹങ്ങളെ, ഗാലക്സികളെ ഉണ്ടാക്കിയതാരാണ്? ഈ ദൈവമാണ്. ദൈവം പ്രകാശത്തിലാണ് വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വെളിച്ചം വേണ്ടത് ആർക്കാണ്? ഇരുട്ടിൽ വസിക്കുന്ന പിശാചിന് എന്ത് വേണം? വെട്ടം വേണം. അപ്പൊ നീ തിരികെത്തിക്കുന്നത് വിഗ്രഹത്തിന്റെ മുമ്പിൽ തിരികെത്തിച്ചത് ആർക്കാണ്? പിശാചിനാണ്. ദൈവത്തിന് വെളിച്ചത്തിന്റെ ആവശ്യമില്ല. വായിച്ചു.
ഭൂതലത്തിൽ എങ്ങും കുടിയിരിപ്പാൻ അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയെയൊക്കെയും ഉളവാക്കി.
ആ
അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു.
അമ്മ ഭൂതലത്തിൽ എങ്ങും കുടിയിരിപ്പാൻ അവൻ ഒരുത്തനിൽ നിന്ന്, ആദാമിൽ നിന്ന് എന്ത് ഉണ്ടാക്കി ദൈവം ഉളവാക്കി? മനുഷ്യജാതിയെ മുഴുവൻ ഉണ്ടാക്കി. ഈ മനുഷ്യൻ ആരെ ആരാധിക്കാൻ വേണ്ടിയാണ്? ദൈവത്തെ ആരാധിക്കണമെന്നുള്ളതാണ്. പക്ഷേ മനുഷ്യൻ എന്ത് ചെയ്തു? അവർ സ്വന്തം നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നിട്ട് അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, ഇഴജാതി, നാൽക്കാലി എന്നിവയുടെ രൂപസാദൃശ്യമാക്കി മാറ്റിക്കളഞ്ഞു. സൃഷ്ടിച്ചവനേക്കാൾ അവരെ ആരെ ഭജിച്ചാരാധിച്ചു? സൃഷ്ടിയെ ഭജിച്ചു. മനുഷ്യരൂപത്തിൽ ഉണ്ടാക്കി, പട്ടിയുടെ രൂപം ഉണ്ടാക്കി, പാമ്പിന്റെ രൂപം ഉണ്ടാക്കി, മൃഗത്തിന്റെ സദൃശ്യത്തിൽ ചന്ദ്രനെ ആരാധിച്ചു, സൂര്യനെ ആരാധിച്ചു, അങ്ങനെ പലവിധമായ പ്രകൃതി ശക്തികളെ ആരാധിച്ചു, മലകളെ ആരാധിച്ചു, കുന്നുകളെ ആരാധിച്ചു, മരങ്ങളെ ആരാധിച്ചു. അങ്ങനെ അവരെന്ത് ചെയ്തു? യഥാർത്ഥമായ സൃഷ്ടിതാവിനെ മറന്നു. ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയെ ആരാധിച്ച് മനുഷ്യൻ ദൈവത്തിന് കോപത്തിന്റെ പാത്രങ്ങളായി, അവർ ശാപത്തിൻ കീഴിലായി.